സൈക്ലിംഗ് താരമായ nayana Rajesh ഇപ്പോൾ പ്രതിസന്ധികൾക്ക് നടുവിലാണ്. നാല് സ്വർണവും ഒരു വെങ്കലവും കരസ്ഥമാക്കിയ ഈ താരം ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഒരു സൈക്കിളിനായി നാട്ടുകാരുടെ കനിവ് തേടുകയാണ്.
Chempazhanthi S N G H S എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് nayana Rajesh. Adoor സ്വദേശികളായ രാജേഷ് കുമാറിന്റെയും പ്രിയദർശിനിയുടെയും മകളാണ്. ബീഹാറിലെ പാറ്റ്നയിൽ സംഘടിപ്പിച്ച ഭാരത് റോഡ് മീറ്റ് സൈക്ലിംഗിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സ്വർണ്ണ മെഡൽ നേടി ദേശീയ സൈക്ലിംഗ് താരം എന്ന പദവി കരസ്ഥമാക്കി. പതിനാല് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഭാരത് റോഡ് മത്സരത്തിലും ഭാരത് ട്രാക്ക് മീറ്റ് ദേശീയ വ്യക്തിഗത മത്സരങ്ങളിലും സ്വർണ്ണ മെഡൽ നേടുകയുണ്ടായി ഈ കൊച്ചുമിടുക്കി. ട്രാക്ക് മീറ്റ് ദേശീയ മത്സരത്തിൽ വെങ്കല മെഡൽ നേടി മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ഇല്ലായ്മയുടെ ട്രാക്കിൽ നിന്നാണ് സ്വർണ്ണ മെഡൽ കൊയ്തെടുത്തത്. നയനയുടെ ഇപ്പോഴത്തെ പ്രശ്നം മത്സരിക്കുന്നതിന് വേണ്ടി സ്വന്തമായി വിദേശ നിർമ്മിത സൈക്കിൾ ഇല്ല എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് താങ്ങാവുന്നതിലധികവുമാണ് സൈക്കിളിന്റെ വില.
എൻ്റെ മകൾ nayana Rajesh പതിനൊന്ന് വയസ്സിൽ സൈക്ലിംഗ് ഫീൽഡിൽ ഇറങ്ങിയതാണ്. അവൾക്കിപ്പം ഡൽഹിയിൽ ക്യാമ്പുണ്ടായിരുന്നു. ക്യാമ്പിൻ്റെ സമയത്ത് എൻ്റെ കുട്ടിക്ക് പ്രാക്ടീസ് ചെയ്യാൻ ട്രാക്ക് സൈക്കിളില്ലായിരുന്നു. ട്രാക്ക് സൈക്കിൾ ഇല്ലാത്ത സമയത്ത് പല കൂട്ടുകാരുടെയും കൈയും കാലും പിടിച്ചാണ് അവൾ പ്രാക്ടീസ് ചെയ്തത്. പ്രാക്ടീസ് ചെയ്ത് അവൾ ഇറങ്ങിയ രണ്ട് മത്സരത്തിലും ഗോൾഡ് മെഡൽ നേടുകയും ചെയ്തു. അപ്പോൾ ഇനി വീണ്ടും ഏപ്രിൽ മാസത്തിൽ അവൾക്ക് ക്യാമ്പ് തുടങ്ങിയാണ് ഡൽഹിയിൽ. ക്യാമ്പ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ട്രാക്ക് സൈക്കിൾ അത്യാവശ്യമാണ്. ഒരു ട്രാക്ക് സൈക്കിളിന് മൂന്ന് ലക്ഷം രൂപ പുറത്ത് വില വരും. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഞങ്ങളതിനെ അനുവദിക്കുന്നില്ല. അപ്പം അങ്ങനെ ട്രാക്ക് സൈക്കിൾ ഇല്ലാതെ കുട്ടി ക്യാമ്പിന് പോയിട്ട് പ്രയോജനവുമില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഫീൽഡിലുണ്ട് എൻ്റെ കുട്ടി വിട പറയേണ്ടുന്ന അവസ്ഥയാണ്. പതിനാല് വയസ്സ് എൻ്റെ കുട്ടിക്കായിട്ടുള്ളൂ. ഇതുവരെ അവൾക്ക് നാല് ഗോൾഡും ഒരു ബ്രോൺസും ലഭിച്ചു കഴിഞ്ഞു.
നയനയുടെ സ്വപ്നം നഷ്ടമാക്കി സൈക്ലിംഗ് മത്സരത്തോട് വേദനപൂർവ്വം വിട പറയേണ്ട അവസ്ഥയാണിപ്പോൾ.
ഇപ്പോൾ നാഷണൽ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് കഴിഞ്ഞ രണ്ട് മെഡലുണ്ടായിരുന്നു. ഇനി ക്യാമ്പിൽ മാർച്ച് ആകുമ്പോൾ ജൂനിയർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിൻ്റെ അതിലെനിക്ക് സെലക്ഷനുണ്ട്. അപ്പം അതിൽ പോകണമെങ്കിൽ ഇനി വേറെ ഒരു ട്രാക്ക് സൈക്കിളും കൂടെ വേണം. ഇപ്പോൾ ട്രാക്ക് സൈക്കിൾ എടുക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല. ഒരു ട്രാക്ക് സൈക്കിൾ ഇപ്പോൾ വാങ്ങണമെങ്കിൽ എന്തായാലും ഒരു നല്ല ട്രാക്ക് സൈക്കിൾ വേണമെങ്കിൽ മൂന്ന് മൂന്നര ലക്ഷം രൂപയാവും. അപ്പോൾ ഇത് എൻ്റെ വീട്ടുകാർക്ക് ചെയ്തു തരാൻ പറ്റാത്ത കാരണം ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരിത് സഹായം വേണമെന്നാണ് ഉള്ളത്. ഇപ്പം എന്തായാലും പോകുമ്പോഴത്തേനും എന്തായാലും ട്രാക്ക് സൈക്കിൾ വേണം. വേണമെങ്കിൽ എന്തായാലും മൂന്ന് ലക്ഷം രൂപ കുറഞ്ഞ് സൈക്കിൾ കിട്ടില്ല. ഇപ്പം സൈക്കിൾ കിട്ടിയില്ലെങ്കിൽ ഈ ഫീൽഡിൽ ഇനി തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സൈക്കിൾ കുട്ടിക്ക് ലഭിക്കാതെ വന്നാൽ കേരളത്തിനു വേണ്ടി ദേശീയ തലത്തിൽ മത്സരിച്ച് സ്വർണ്ണ മെഡലുകൾ നേടിയ ഈ കായിക താരത്തിന്റെ ഭാവി പ്രതിസന്ധിയിലാകും. A C V news, Venjaramoodu.